പ്രവാസി ചാനൽ ഇ മലയാളി ഡോട്ട് കോമിന്റെ ഏറ്റവും പുതിയ വാർത്താധിഷ്ഠിത പരിപാടി അറൗണ്ട് the വേൾഡിലേക്ക് പ്രവാസി ചാനൽ ഇ മലയാളിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ഗായത്രി പ്രദീപ്. നോക്കാം ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകൾ. റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറത്തിന് പുതിയ നേതൃത്വം നിലവിൽ വന്നു. റിംഫ് വാർഷിക പൊതുയോഗത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. മിഡ്ലാൻഡ്സിൽ I O C U കെയുടെ മൂന്നാമത് യൂണിറ്റ് ഔദ്യോഗികമായി ചുമതലയേറ്റു. I O C Keralam ഘടകം യൂണിറ്റിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പത്രം ആക്രിംഗ്ടൺ യൂണിറ്റ് ഭാരവാഹികൾ ഏറ്റുവാങ്ങി. Melbourne saint Thomas Syro Malabar ഇടവക ദേവാലയ കൂദാശ ചരിത്ര നിമിഷമായി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനായി. ചരിത്രപരവും ആത്മീയവുമായ മുഹൂർത്തത്തിന് നിരവധി സർക്കാർ പ്രതിനിധികളും സഭാ നേതാക്കളും വിശ്വാസികളും സാക്ഷ്യം വഹിച്ചു. I O C U K ബാൺസ്ലേയിൽ unit രൂപീകരിച്ചു. Bibin Raj president, Rajul Ramanan general secretary, Jefin Jose treasurer. Kerala ചാപ്റ്ററിന്റെ Midlands area നേതൃത്വത്തിന്റെ പരിധിയിലായിരിക്കും യൂണിറ്റിന്റെ പ്രവർത്തനം. Global Malayalee Festival ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കും. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. നോക്കാം വാർത്തകൾ വിശദമായി. മലയാളി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി അഷ്റഫ് വേങ്ങാട്ട്, ജനറൽ സെക്രട്ടറിയായി ജയൻ കൊടുങ്ങല്ലൂർ, ട്രഷററായി മുജീബ് ചങ്ങരംകുളം, ചീഫ് കോർഡിനേറ്ററായി ഷിബു ഉസ്മാൻ എന്നിവരാണ് ചുമതലയേറ്റത്. മുഖ്യ രക്ഷാധികാരി V J Nasruddin, vice president Jaleel Alappuzha, secretary K M Kanakalal കൂടാതെ വിവിധ വകുപ്പുകളുടെ കൺവീനർമാരെയും തിരഞ്ഞെടുത്തു. അക്കാദമിക് വകുപ്പ് കൺവീനർ സുലൈമാൻ ഊരകം, വെൽഫെയർ വകുപ്പ് കൺവീനർ നാദിഷ റഹ്മാൻ, സാംസ്കാരിക വകുപ്പ് കൺവീനർ ഷംനാഥ് കരുനാഗപ്പള്ളി, ഇവന്റ് കൺവീനറായി ഷമീർ ബാബുവിനെയും തെരഞ്ഞെടുത്തു. നജീം കൊച്ചുകലുങ്ക്, അഫ്താബ് റഹ്മാൻ, നൌഫൽ പാലക്കാടൻ, അക്ബർ വേങ്ങാട്ട്, ഷഫീഖ് കിനാലൂർ എന്നിവരെയും പ്രവർത്തക സമിതിയിലേക്കും തിരഞ്ഞെടുത്തു. നജീം കൊച്ചുകലുങ്ക് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു. വി ജെ നസ്രുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഷംനാഥ് കരുനാഗപ്പള്ളി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എം കനകലാൽ വരവ് ചെലവ് കണക്കും ജയൻ കൊടുങ്ങല്ലൂർ ക്ഷേമ പദ്ധതിയും വിശദീകരിച്ചു. ഷംനാഥ് കരുനാഗപ്പള്ളി സ്വാഗതവും കെ എം കനകലാൽ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ഇ മലയാളി.
ആക്രിംഗ്ടണിൽ I O C U K Kerala chapter unit ഔദ്യോഗികമായി ചുമതലയേറ്റു. യു കെയിലെ കോൺഗ്രസ് പ്രവാസി സംഘടനയായിരുന്ന O I C C I O C സംഘടനയുമായി ലയന നടപടി പൂർത്തിയായ ശേഷം ചുമതലയേൽക്കുന്ന മൂന്നാമത്തെ യൂണിറ്റാണ് ആക്രിംഗ്ടൺ. I O C Kerala ഘടകം യൂണിറ്റിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പത്രം ആക്രിംഗ്ടൺ യൂണിറ്റ് ഭാരവാഹികൾ ഏറ്റുവാങ്ങി.
I O C U K Kerala chapter president Shinu Clare Mathews ഔദ്യോഗിക ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. കേരള ചാപ്റ്റർ ജനറൽ സെക്രട്ടറി റോമി കുര്യാക്കോസ് മുഖ്യ സന്ദേശം നൽകി. ആക്രിംഗ്ടൺ യൂണിറ്റ് പ്രസിഡന്റ് അരുൺ ഫിലിപ്പോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ unit vice president Jiji Jose, general secretary Amal Mathew, executive committee അംഗങ്ങളായ കീർത്തന, ആശ, ബോണി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഞായറാഴ്ച നടന്ന ഔദ്യോഗിക പ്രഖ്യാപനത്തോടെ ഒ ഐ സി സിയുടെ ബാനറിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആക്രിംഗ്ടൺ യൂണിറ്റ് ലയന തീരുമാനം ലയന തീരുമാനമനുസരിച്ച് ഇനി I O സിയുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്നതാവും. കേരള ചാപ്റ്റർ മിഡ്ലാൻഡ്സ് ഏരിയ നേതൃത്വത്തിന്റെ പരിധിയിലായിരിക്കും ആക്രിംഗ്ടൺ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ആക്രിംഗ്ടൺ യൂണിറ്റ് ഔദ്യോഗികമായി ചുമതലയേൽക്കുന്നതിനു മുൻപായി സ്കോട്ട്ലൻഡ്, പീറ്റർബറോ എന്നീ യൂണിറ്റുകളാണ് മിഡ്ലാൻഡ്സിൽ ചുമതലയേറ്റെടുത്ത മറ്റു യൂണിറ്റുകൾ. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.
മെൽബണിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് ആത്മീയതയിലും കൂട്ടായ്മയിലും പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് സെന്റ് തോമസ് സീറോ മലബാർ ഇടവകയുടെ പുതിയ ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടു. മെൽബൺ സൗത്ത് ഈസ്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് കൂദാശ ചെയ്തത്.
ഈ ചരിത്രപരവും ആത്മീയവുമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി സർക്കാർ പ്രതിനിധികളും സഭാ നേതാക്കളും വിശ്വാസികളും എത്തിച്ചേർന്നു. ഓസ്ട്രേലിയൻ ഫെഡറൽ പാർലമെന്റ് അംഗം മാർക്ക് ഡ്രേഫസ്, വിക്ടോറിയൻ പാർലമെന്റ് അംഗങ്ങളായ എൻവർ എർദോഗൻ എം പി, ലീ ടാർലാമിസ് എം പി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇവരെ കൂടാതെ മെൽബൺ സീറോ മലബാർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ, ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് കൊല്ലഞ്ചേരി എന്നിവരും കൂദാശ കർമ്മങ്ങളിൽ പങ്കുചേർന്നു. ജൂലൈ പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതോടെ ആരംഭിച്ച കൂദാശ ചടങ്ങുകൾ അതിമനോഹരവും ഭക്തിസാന്ദ്രവുമായിരുന്നു. വർഷങ്ങളുടെ പ്രാർത്ഥനയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് ഈ പുതിയ ദേവാലയമെന്ന് സഭാ നേതൃത്വം അറിയിച്ചു. പുതിയ ദേവാലയം മലയാളി ക്രൈസ്തവ സമൂഹത്തിന് ഒരു ആത്മീയ കേന്ദ്രം എന്നതിലുപരി വരും തലമുറയ്ക്ക് വിശ്വാസത്തിലും ഐക്യത്തിലും കൂട്ടായ്മയിലും വളരാനുള്ള ഒരു വേദിയാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂദാശ ചടങ്ങുകൾക്ക് ശേഷം നടന്ന വിശുദ്ധ കുർബാനയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വചന സന്ദേശത്തിൽ പുതിയ ദേവാലയം വിശ്വാസികളുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം നിറയ്ക്കാനും സ്നേഹത്തിലും സേവനത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാനും പ്രചോദനമാകണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
Bishop Mar John Panamthottathil, father Francis Kolenchery എന്നിവരും പ്രസംഗിച്ചു. ഈ ദേവാലയ കൂദാശ മെൽബണിലെ സീറോ മലബാർ സമൂഹത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകുമെന്നും വിശ്വാസത്തിലും സംസ്കാരത്തിലും ഊന്നി ഒരുമയോടെ മുന്നേറാൻ ഇത് പ്രചോദനമാകുമെന്നും ഭാരവാഹികൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തത് മെൽബണിലെ സീറോ മലബാർ സഭയുടെ വളർച്ചയും കരുത്തും വിളിച്ചോതുന്നതായിരുന്നു. ഈ മനോഹരമായ ദേവാലയം മെൽബണിലെ സീറോ മലബാർ സമൂഹത്തിന്റെ അഭിമാന സ്തംഭമായി നിലകൊള്ളുകയും വിശ്വാസത്തിനും ഐക്യത്തിനും സാക്ഷ്യം വഹിക്കുകയും ചെയ്യുമെന്ന് പങ്കെടുത്തവരെല്ലാവരും അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക് ഇ മലയാളി.
ചെയ്തത്. Indian Overseas Congress U K Kerala ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ബാൺസ്ലേയിൽ പുതിയ യൂണിറ്റ് രൂപീകരിച്ചു. കേരള ചാപ്റ്ററിന്റെ മിഡ്ലാൻഡ്സ് ഏരിയ നേതൃത്വത്തിന്റെ പരിധിയിലായിരിക്കും യൂണിറ്റിന്റെ പ്രവർത്തനം.
യൂണിറ്റ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിപിൻ രാജിന്റെ അധ്യക്ഷതയിൽ ഞായറാഴ്ച നടന്ന യൂണിറ്റ് രൂപീകരണം യോഗം I O C U K Kerala chapter president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. കേരള ചാപ്റ്റർ ജനറൽ സെക്രട്ടറി റോമി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. ബാൺസ്ലെ യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് അലൻ ജെയിംസ് ഒവിൽ, മനോജ് മോൻസി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജുൽ രമണൻ നന്ദി പ്രകാശിപ്പിച്ചു. എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അടുത്തിടെ നടന്ന I O C, O I C C സംഘടനകളുടെ ലയനശേഷം യു കെയിൽ പുതുതായി രൂപീകൃതമാകുന്ന പ്രഥമ യൂണിറ്റും ഭാരവാഹികൾ ഔദ്യോഗികമായി ചുമതലയേൽക്കുന്ന നാലാമത്തെ യൂണിറ്റുമാണ് ബാൺസ്ലെ യൂണിറ്റ്. കോൺഗ്രസ് പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നവരും ബാൺസ്ലെയിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിലെ വ്യക്തിത്വങ്ങളും ഉൾപ്പെട്ടതാണ് ഭാരവാഹി പട്ടിക. സംഘടനയുടെ പ്രവർത്തനം യു കെയിലുടനീളം വ്യാപിപ്പിച്ചുകൊണ്ട് കൂടുതൽ യൂണിറ്റുകൾ വരും ദിവസങ്ങളിൽ രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് ചാപ്റ്റർ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് അറിയിച്ചു. ഭാരവാഹികൾ: president Bibin Raj Kurikkanpara, vice president Aneesha Jijo, general secretary Rajul Ramanan, joint secretary Vineeth Mathew, treasurer Jefin Jose, executive committee അംഗങ്ങൾ ബിനു ജോസഫ്, അലൻ ജെയിംസ് ഒവിൽ, ബേബി ജോസ്, മനോജ് മോൻസി, ജിനു മാത്യു എന്നിവരാണ്. ന്യൂസ് ഡെസ്ക് ഇ മലയാളി.
ആഗോളതലത്തിൽ മലയാളികളെ പരസ്പരം ചേർത്ത് നിർത്താൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കുന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷൻ എന്ന പേരിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത എൻ ജി ഒ ആണ് Global Malayalee Festival സംഘടിപ്പിക്കുന്നത്.
ആഗോളതലത്തിൽ മലയാളികളെ പരസ്പരം ചേർത്തു നിർത്താൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കുന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷൻ എന്ന പേരിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത എൻ ജി ഒയാണ്.
Global Malayalee Festival സംഘടിപ്പിക്കുന്നത്. ഹോട്ടൽ മുറികളുടെ റിസർവേഷൻ ഇപ്പോൾ ഓൺലൈനിൽ ചെയ്യാമെന്ന് Global Malayalee Festival ഡയറക്ടറും ചീഫ് ഓർഗനൈസിംഗ് ഓഫീസറുമായ ആൻഡ്രൂ പാപ്പച്ചനും ഫെസ്റ്റിവൽ ഡയറക്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുള്ള മഞ്ചേരിയും അറിയിച്ചു. ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിനുള്ള ഏർലി രജിസ്ട്രേഷൻ ഓൺലൈനിലും നടത്താം. ഫെസ്റ്റിവലിന്റെ പ്രധാന രണ്ട് പരിപാടികൾ ജനുവരി രണ്ടിന് പകൽ നടക്കുന്ന Global Malayali Trade and Investment മീറ്റും വൈകുന്നേരം നടക്കുന്ന ഗ്ലോബൽ മലയാളി രത്ന അവാർഡ് ദാന ചടങ്ങുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങുകളിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. Medicine, engineering, technology, economy, education, business, arts, community service, cinema, industry, manufacturing, charity മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകുകയും ഉയർന്ന നേട്ടങ്ങൾ സ്വന്തമാക്കുകയും ചെയ്ത ലോകമെങ്ങുമുള്ള മലയാളികളിൽ നിന്ന് ഗ്ലോബൽ മലയാളി രത്ന അവാർഡുകൾക്കുള്ള നാമനിർദ്ദേശങ്ങൾ തേടുന്നതായി ആൻഡ്രൂ പാപ്പച്ചനും ഡോക്ടർ അബ്ദുള്ള മഞ്ചേരിയും അറിയിച്ചു. പരിഗണിക്കപ്പെടേണ്ടവരുടെ പേരുകൾ, കോൺടാക്ട് നമ്പർ, ചിത്രങ്ങൾ, ഒരു ലഘുവിവരണം എന്നിവ Andrew WhatsApp U S A one two zero one four zero one three nine double five എന്ന നമ്പറിലേക്ക് ദയവായി അയയ്ക്കുക. ലോകമെങ്ങും നിന്നുള്ള മലയാളി വ്യാപാരികൾ, ബിസിനസ്സുകാർ, നിക്ഷേപകർ എന്നിവർ ഗ്ലോബൽ ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആഗോളതലത്തിൽ മലയാളി സംരംഭകരെ പരസ്പരം ബന്ധിപ്പിക്കുക, വിനോദസഞ്ചാരത്തിലും സാങ്കേതിക വിദ്യയിലും നിക്ഷേപണത്തിനുള്ള കേരളത്തിന്റെ സാധ്യതകൾ പ്രദർശിപ്പിക്കുക, വ്യാപാരത്തിലും നിക്ഷേപത്തിലും വിലപ്പെട്ട വിവരങ്ങളും സർക്കാർ നയങ്ങളും പങ്കിടുക എന്നിവയാണ് മീറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ദയവായി പങ്കെടുക്കുന്നവരെ കുറിച്ചുള്ള വിവരങ്ങളും പങ്കെടുക്കാനുള്ള അഭ്യർത്ഥനയും Abdulla, Saudi Arabia, nine double six double five double nine double four eight six three എന്ന നമ്പറിലേക്ക് അയക്കുക. Global Malayalee Festival ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി ആഗോളതലത്തിൽ പുതിയ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് രൂപീകരിച്ചു. Andrew Pappachan U S A, Abdulla Manjeri Saudi Arabia, T N Krishnakumar U A E, Radhakrishnan Theruvath Sri Lanka, Shobha Zachariah Kochi, Haridas Pottakkal Kozhikode, Cicily Jacob Nigeria, Sufil Thomas Saudi Arabia, Reshmi Radhakrishnan Kochi, Taju Ayyari Saudi Arabia, Abdul Hameed Saudi Arabia, Binu Varghese Delhi, Jacob Mathew Ravanta, Priya Abraham Kozhikode, Noufal Khan Bahrain, Sandhya Shekhar Abu Dhabi എന്നിവരാണ് ബോർഡ് അംഗങ്ങൾ. ടി എൻ കൃഷ്ണകുമാർ ബോർഡ് ചെയർമാനും ആൻഡ്രൂ പാപ്പച്ചൻ സിഇഒയും അബ്ദുള്ള മഞ്ചേരി മാനേജിംഗ് ഡയറക്ടറുമായിരിക്കും. രശ്മി രാധാകൃഷ്ണനാണ് chief marketing officer. Haridas Pottakkal chief administrative officer, Priya Abraham chief liaison ഓഫീസറായിരിക്കും. കേരളവും ഇന്ത്യയും ഉൾപ്പെടെ ലോകത്തിന്റെ ഏതു ഭാഗത്തും താമസിക്കുന്ന മലയാളികൾ ആഗോള മലയാളികളുടെ, പ്രത്യേകിച്ച് പുതുതലമുറയോട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുന്നതായി ആൻഡ്രൂ പാപ്പച്ചനും അബ്ദുള്ള മഞ്ചേരിയും അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, ഈ മലയാളി.
ലോകമെമ്പാടുമുള്ള വാർത്തകളും വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന പ്രവാസി ചാനൽ ഇ മലയാളി ഡോട്ട് കോമിന്റെ വാർത്താധിഷ്ഠിത പരിപാടി അറൌണ്ട് the world ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും news at Pravasi channel dot com എന്ന ഇമെയിലിൽ ഞങ്ങളെ അറിയിക്കുക. അറൌണ്ട് the വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡുമായി അടുത്തയാഴ്ചയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.